രാജ്യത്തെ വടക്ക് തെക്ക് എന്നിങ്ങനെയോ സാമ്പത്തിക അസമത്വം, ഭാഷാ സംസ്കാരം എന്നിവയുടെ അടിസ്ഥാനത്തിലോ വിഭജിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നതിനാലാണ് അവരുടെ പ്രകടന പത്രികയിൽ മുസ്ലിം ലീഗിന്റെ ആശയം പ്രതിഫലിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ മറുപടിയിൽ BJP വ്യക്തമാക്കി. മതാടിസ്ഥാനത്തിൽ രാജ്യത്തെ വിഭജിക്കാൻ മുസ്ലിം ലീഗ് താൽപര്യപ്പെട്ടതുപോലെയാണ് കോൺഗ്രസിന്റെ ശ്രമമെന്നും പെരുമാറ്റച്ചട്ട ലംഘന വിഷയത്തിൽ നൽകിയ മറുപടിയിൽ BJP അധ്യക്ഷൻ ജെ പി നഡ്ഡ പറഞ്ഞു. ചട്ടലംഘനത്തിന് BJP യും കോൺഗ്രസും നൽകിയ ന്യായീകരണങ്ങൾ കമ്മീഷൻ കഴിഞ്ഞ ദിവസം തള്ളിക്കളഞ്ഞിരുന്നു. ഇത് വ്യക്തമാക്കി കമ്മീഷൻ നൽകിയ കത്തിലാണ് നേരത്തെ നഡ്ഡയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും നൽകിയ മറുപടിയിലെ പ്രസക്ത ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രാജ്യത്തെ സമ്പത്ത് എങ്ങനെ വിതരണം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സർവേ നടത്തുമെന്ന് RAHULGANDHI യും പാരമ്പര്യ സ്വത്ത് നികുതിയെക്കുറിച്ച് സാം പിത്രോദയും പറഞ്ഞത് ചൂണ്ടിക്കാട്ടി കോൺഗ്രസിന്റെ ദുരുദ്ദേശം തുറന്നുകാട്ടാനാണ് മോദി ശ്രമിച്ചതെന്നും നഡ്ഡ പറഞ്ഞു. സാധാരണ ജനത്തിനു മേൽ ഭീമമായ നികുതി അടിച്ചേൽപ്പിക്കുകയെന്നത് കോൺഗ്രസിന്റെ പ്രഖ്യാപിത നിലപാടാണെന്നും അങ്ങനെ ലഭിക്കുന്ന പണം ഒരു വിഭാഗത്തിന് നൽകാനാണ് ഉദ്ദേശിക്കുന്നതെന്നും നഡ്ഡ ആരോപിച്ചിരുന്നു. BJP യുടെയും കോൺഗ്രസിന്റെയും അധ്യക്ഷന്മാർക്ക് കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിനാണ് കമ്മീഷൻ നോട്ടീസ് നൽകിയത്. അതിനുശേഷം BJP കോൺഗ്രസിനെതിരെ നാല് പരാതി കൂടി നൽകുകയും BJP ക്കെതിരെ കോൺഗ്രസ് പതിനൊന്ന് പരാതി നൽകുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.